ഒരാൾ തന്നെ ഭാവി കാലത്തിനെ പറ്റി പറയുന്നതും ഭൂതകാലത്തിനെ പറ്റി പറയുന്നതും വർത്തമാന കാലത്തിൽ ആണ്.
ഭൂതകാലത്തിനെ പറ്റി പറയും. കാലം
വർത്തമാന കാലത്തിൽ ഇരുന്നു കൊണ്ട് ഒരാൾക്ക് ഭൂതകാലത്തിലേക്കോ ഭാവി കാലത്തിലേക്കോ പോകാൻ പറ്റുമോ?
ഉം. ഇല്ല.
അപ്പം പ്രസൻറ്റേ ഇല്ല. എപ്പോഴാണ് പ്രസൻറ്റ്?
പ്രസൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ പ്രസൻറ്റ്.
ഇപ്പം പ്രസൻറ്റിന് കഴിഞ്ഞല്ലോ. അപ്പം എപ്പോഴാണ് പ്രസൻറ്റ്? പ്രസൻറ്റ് എപ്പോഴാണ് ഉള്ളത്?
ലോകം, കാലം. സ്വാമിജി, എന്താണ് ലോകം, എന്താണ് കാലം? നമ്മൾ നിരന്തരം കേൾക്കുന്നതാണ്, കേൾക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതും കൂടെയാണ്. അറിയാൻ ഒരുപാട് ആഗ്രഹമുണ്ട് ലോകവും കാലവും.
ലോകവും കാലവും.
അതെ.
ലോകം എന്ന് പറഞ്ഞാൽ ലോക്യത്തെ ഇതി ലോകഹ എന്നാണ് ലോകം. ഇപ്പം ഒരു വീട്ടിൽ നാല് പേര് താമസിക്കുകയെന്ന് വെച്ചോളൂ, അച്ഛൻ, അമ്മ, രണ്ട് കുട്ടികൾ. അപ്പം നമ്മൾ നമ്മൾ വിചാരിക്കും ഇവരൊക്കെ ഈ കാണുന്ന ലോകമുണ്ടല്ലോ, ഇതിനെയാണ് നമ്മൾ ലോകമെന്ന് പറയുന്നത്. എല്ലാവരും ഒരേ ലോകത്തിലാണ് എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഓരോരുത്തരും ഓരോ ലോകത്തിലാണ്, ഓരോരുത്തരും ഓരോ ലോകത്തിലാണ്. ലോകം എന്ന് പറയുന്നത് ലോക്യത, കാണുന്നതും ലോക്യതേ ഭുഞ്ജ്യതേ ഇതി ലോകഹ എന്നാണ്. കാണുന്നതും ഭുജിക്കുന്നതും അനുഭവിക്കുന്നതും ആണ് ലോകം. അപ്പം ഒരു ഭർത്താവ്, ഭാര്യ, രണ്ട് കുട്ടികൾ ഉള്ള ഒരു വീടാ വീട്ടിൽ ഭർത്താവ് ഭർത്താവിൻ്റെ മനസ്സിലുള്ള വിചാരം, ആ വിചാരത്തിന് വേണ്ടതായ വാക്കുകൾ, ആ വിചാരം വിചാരത്തിന് വേണ്ടതായ വാക്കുകൾ, അതിനനുസരിച്ചുള്ള ചിന്ത, ഈ സ്ഥലത്താണ് ഭർത്താവ് ജീവിക്കുന്നത്. ഭർത്താവ് കാണ ജീവിക്കുന്നത് അവിടെയാണ്, ആ ലോകത്താണ്. ഭാര്യ ഭാര്യയുടെ വിചാരം, ഭാര്യയുടെ ആ വിചാരത്തിൽ നിന്നും വരുന്നതായ വാക്ക്, പിന്നെ അത് അവിടെ നിന്ന് വരുന്നതായ മനസ്സ്, ആ ലോകത്തിലാണ് ഭാര്യ. കുട്ടികളും അതേമാതിരി തന്നെ അവരുടെ വിചാരം, അവരുടെ മനസ്സ്, അവരുടെ അതിൽ നിന്ന് വരുന്നതായ വാക്ക്. അങ്ങനെ ഓരോരുത്തരും അവരവരുടെ വിചാരത്തിൽ നിന്നും വരുന്നതായ വാക്കിലാണ് ജീവിക്കുന്നത്. എല്ലാവരും ഒരേ സ്ഥലത്തല്ല ജീവിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഒരേ സ്ഥലത്താണ് ജീവിക്കുന്നത് എന്ന്, പക്ഷേ ഓരോരുത്തരും വേറെ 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 സ്ഥലത്താണ്. അതേമാതിരി നമ്മൾ പറയും, ഞാൻ തിരുവനന്തപുരത്താണ്, ഞാൻ എറണാകുളത്താണ്, ഞാൻ പാലക്കാടിലാണ്, ഞാൻ കോഴിക്കോടിലാണ്, ഞാൻ മദ്രാസിലാണ്, ഞാൻ ബാംഗ്ലൂരിലാണ് എന്ന് പറയും. ഈ പറയുന്ന സ്ഥലവുമായിട്ട് യാതൊരു ബന്ധവും ഒരാൾക്കും ഇല്ല. ഈ പറയുന്ന സ്ഥലത്തൊന്നും ഒരാളും ജീവിക്കാനും പറ്റില്ല. ഓരോരുത്തരും ജീവിക്കുന്നത് അവനവൻ്റെ വിചാരം, ആ വിചാരത്തിനനുസരിച്ചുള്ള വാക്ക്, അതിനനുസരിച്ചുള്ള മനസ്സ്, ആ ആ വിചാ ആ എണ്ണം, അതിലാണ് ഓരോരുത്തരും ദിവസവും ജീവിക്കുന്നത്. ഈ നമ്മൾ കാണുന്നതായ ഈ പുറം ലോകത്തിലേക്ക് അവരൊരിക്കലും വന്നില്ല, വരാനും പറ്റില്ല.
വരാനും പറ്റില്ല, വന്നിട്ടും ഇല്ല. ആ ചിന്താധാരയെ അങ്ങനെ തന്നെ വെച്ചുകൊണ്ടാണ് എല്ലാ സ്ഥലത്തേക്കും പോകുന്നത്. അപ്പം ആ അവിടെയാണ് ലോകം, അതാണ് ലോകം. പുറം ലോകത്തേക്ക് ആരും വന്നില്ല, വരാനും പറ്റില്ല.
പറ്റില്ല.
അതുകൊണ്ട് ഓരോരുത്തരും ഓരോ ലോകത്തിലാണ്. നമ്മൾ വിചാ കോമൺ ഇവിടെ കൊണ്ടുവരാനേ പറ്റില്ല, കോമൺ ഇല്ല. ഓരോരുത്തരും അവരവരുടെ കാഴ്ചപ്പാട്, അവരവരുടെ വിചാരം, അവരവരുടെ ദുഃഖങ്ങൾ, അതിലാണ് ജീവിക്കുന്നത്, അല്ലേ? നമ്മൾ പറയുന്ന ഒന്നിലേക്കും അവർക്ക് വരാനേ പറ്റില്ല, അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾക്ക് പറയാൻ വേണമെങ്കിൽ ഒരേ ലോകത്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന്, പക്ഷേ വരാനേ പറ്റില്ല.
അപ്പം എന്താണ് കാലം തിരുമേനി?
ഏ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലം ഉണ്ടോ എന്ന് നോക്കാം.
എന്താണ് കാലം?
കാലം ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഭാവി കാലത്തിനെ പറ്റി പറയും, ഭാവി കാലത്തിനെ പറ്റി പറയും, അല്ലെങ്കിൽ ഭൂതകാലത്തിനെ പറ്റി പറയും.
ഭൂതകാലത്ത് പറയും.
ഭാവി കാലത്തിനെ പറ്റി പറയുകയും ഭൂതകാലത്തിനെ പറ്റി പറയുകയും ചെയ്യുന്നത് എപ്പോഴാണ്?
നമ്മൾ ഒരു എന്താ പറയുക, ജാതകവശാലോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്തോ.
ആ ജാതകം എല്ലാം വിട്ടോളൂ, ഞാൻ ചോദിക്കണ അതല്ല.
ഓക്കെ ഓക്കെ ആ
ഒരാൾ അയാളുടെ ഫ്യൂച്ചറെ പറ്റി, അതാണല്ലോ ഭാവി കാലം, ഫ്യൂച്ചറെ പറ്റിയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ പാസ്റ്റിനെ പറ്റിയോ പറയുമ്പോൾ ആ പറയുന്ന ടൈം എപ്പോഴാണെന്നാണ് ചോദ്യം.
ആ അതെ, അയാളുടെ അയാളുടെ കരിയറോ ബാക്കിയുള്ള ആ അറിയില്ല.
പ്രസൻറ്റ്.
ആ ഓക്കെ.
ആ അപ്പം ഒരാൾ ഭാവി കാലത്തിനെ പറ്റി പറയുന്നതും ഒരാൾ ഒരാൾ തന്നെ ഒരാൾ തന്നെ ഭാവി കാലത്തിനെ പറ്റി പറയുന്നതും ഭൂതകാലത്തിനെ പറ്റി പറയുന്നതും വർത്തമാന കാലത്തിൽ ആണ്.
ആ ഭൂത ഭൂതകാലത്തിനെ പറ്റി പറയും. കാലത്തിലാണ്.
വർത്തമാന കാലത്തിൽ ശ്രദ്ധിക്കണം, വർത്തമാന കാലത്തിൽ ഇരുന്നു കൊണ്ട് ഒരാൾക്ക് ഭൂതകാലത്തിലേക്കോ ഭാവി കാലത്തിലേക്കോ പോകാൻ പറ്റുമോ?
ഇല്ല.
പോകാൻ പറ്റുമോ? പോകാൻ പറ്റില്ല.
ഇല്ല.
അപ്പോൾ ഭൂതകാലത്തിലേക്കോ ഭാവി കാലത്തിലേക്കോ പോകാൻ പറ്റില്ല എങ്കിൽ അങ്ങ് അയാൾ എന്ത് ചെയ്യണം? അയാൾ അയാൾ വർത്തമാനകാലത്തിൽ ഇരിക്കണം. അപ്പോൾ വർത്തമാനകാലത്തിൽ ഇരുന്നു കൊണ്ട് ഭൂതകാലത്തിലെ ചിന്തകളെയും ഭാവി കാലത്തിലെ ചിന്തകളെയും അയവർത്തുകൊണ്ടിരിക്കുമ്പോൾ അയാൾ ശരിക്കും വർത്തമാനകാലത്തിലെ അയാൾ പ്രയോജനപ്പെടുത്താതിരിക്കുകയല്ലേ?
ഉം, ഉം, ഉം.
പ്രയോജനമുണ്ടോ?
ഇല്ല.
പിന്നെ അയാൾ പ്രയോജനം അപ്പം വർത്തമാനകാലത്തിൽ ജീവിക്കാനായിട്ട് അയാൾക്ക് അടുത്ത ജന്മം എടുക്കണോ? അപ്പം അപ്പോൾ വർത്തമാനകാലത്തിനെ ഇങ്ങനെ ഇപ്പോൾ പാഴാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാഴാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ വർത്തമാന അയാൾ അപ്പോൾ വർത്തമാനകാലത്തിൽ ജീവിക്കാനായിട്ട് അയാളിപ്പോൾ എന്ത് ചെയ്യണം?
ഈ പാഴാക്കാതിരിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടല്ലോ വർത്തമാനകാലത്ത്.
ആ പാഴാക്കാതിരിക്കണം.
അപ്പോൾ ആ
അപ്പോൾ അപ്പോൾ അപ്പോഴാണ് നമ്മൾ കാലം എന്താണെന്ന് ചോദിച്ചത് അല്ലേ?
അതെ അതെ
അപ്പം പാഴാക്കാതിരിക്കണം.
അതെ
അപ്പം നമുക്ക് വർത്തമാനകാലത്തിലേക്ക് പോകാം.
ആ
അപ്പോൾ വർത്തമാനകാലം വർത്തമാനകാലം എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ്. ഏ പ്രസൻറ്റ്.
ആ അതെ
സാറ് പ്രസൻറ്റിൽ ഇരിക്കുമ്പോൾ സാറ് പ്രസൻറ്റിൽ ഇരിക്കുമ്പോൾ ടൈം മൂവ് ആവുന്നുണ്ടോ?
ആ ടൈം മൂവ് ആവുന്നുണ്ട്.
ടൈം മൂവ് ആവുന്നുണ്ട്. ടൈം മൂവ് ആയാൽ പ്രസൻ്റ് ഉണ്ടോ?
ഇല്ല.
അപ്പം ടൈം മൂവ് ചെയ്താൽ അതിനെന്ത് പറയും? ഏത് കാലം?
പാസ്റ്റ് പാസ്റ്റ്.
അപ്പം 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 ഭാവിയിലേക്ക് പോവുകയാണ്. ഭാവി അല്ല, അപ്പോൾ അപ്പോൾ ടൈം മൂവ് ആകുമ്പോൾ ടൈം മൂവ് ആകുമ്പോൾ അവിടെ പ്രസൻ്റ് ഉണ്ടോ എന്നാണ് ചോദ്യം.
ഇല്ല.
അപ്പം പ്രസൻറ്റേ ഇല്ല. എപ്പോഴാണ് പ്രസൻറ്റ്?
പ്രസൻ്റ് എന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ പ്രസൻറ്റ്
ഇപ്പം പ്രസൻറ്റ് കഴിഞ്ഞല്ലോ. ഏ അപ്പോൾ എപ്പോഴാണ് പ്രസൻറ്റ്? പ്രസൻറ്റ് എപ്പോഴാണ് ഉള്ളത്?
ഇപ്പോൾ പ്രസൻ്റാണ്.
ഇപ്പം പ്രസൻ്റ് എന്ന് പറഞ്ഞല്ലോ, അതങ്ങനെ നിൽക്കുന്ന സ്റ്റേബിളായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടോ എന്നാണ് ചോദ്യം.
അതെ. ഇല്ല ഇല്ല, അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം പ്രസൻറ്റ് ഏതാ?
അറിയില്ല.
അറിയില്ല എന്നല്ല, അപ്പം പ്രസൻ്റ് ഉണ്ടോ?
പ്രസൻറ്റ് പ്രസൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ട്.
വിശകലനം ചെയ്യണം. നമ്മൾ ഒരു ഒരു
ഇപ്പം പ്രസൻ്റ് എന്ന് പറയുന്ന ആ ഒരു സെക്കൻഡ്
ഉണ്ട് ഉണ്ട് എന്ന് പറയും, ഉണ്ട് എന്ന് പറയുന്ന അത്രയും നേരം അത് സ്റ്റേബിളായിട്ട് നിന്നോ?
ഇല്ല.
അപ്പം പിന്നെ അതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഉണ്ടോ?
ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം.
വേണമെങ്കിലാണോ സത്യമാണോ?
സത്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഇത് പ്രസൻറ്റ്
അതിപ്പോൾ സത്യം ആ നമുക്ക് സത്യം എന്നുള്ളതിനെ നോക്കാം.
ശരി.
വേണമെങ്കിൽ പറയാം സത്യം എന്ന് പറഞ്ഞല്ലോ, സത്യം.
അല്ല, ഇപ്പം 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 എന്ന് പറയുന്നത് ഒരു ഒരു സെക്കൻഡ് പ്രസൻ്റ് ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ പ്രസൻറ്റ് പോയി അടുത്ത പ്രസൻറ്റിലേക്ക് ഞാൻ വന്നു.
ആ അപ്പം പ്രസൻ്റ് ഉണ്ടോ നോക്കണം.
പ്രസൻ്റ് ഉണ്ട്
പ്രസ പ്രസൻ്റ് ഉണ്ടോ?
ഇല്ലയോ?
അപ്പോൾ
പ്രസൻ്റ് ഉണ്ടല്ലോ, ടൈം മൂവ് ആവുന്നുണ്ട്.
ടൈം മൂവ് ആവുന്നല്ലേ, അപ്പോൾ പ്രസൻ്റ് ഇല്ലല്ലോ.
പക്ഷെ ഞാൻ അപ്പം നമ്മൾ നിൽക്കുന്ന പ്രസൻറ്റിലല്ലേ?
നമ്മൾ നമ്മൾ നിൽക്കുന്നത് പ്രസൻറ്റിന് എത്ര നേരം? പ്രസൻ്റ് എന്ന് പറഞ്ഞാൽ കുറേ നേരം നിൽക്കണ്ടേ, അത്രയും ഉണ്ടോ എന്നാണ് ചോദിക്കണേ.
അതിൻ്റെ സമയ സമയദൈർഘ്യം എനിക്കറിയില്ല. പക്ഷേ പ്രസൻറ്റ് ഡെഫിനറ്റ് പ്രസൻറ്റ് ഡെഫിനറ്റ്ലി ഉണ്ട്.
അല്ല, സമയദൈർഘ്യമല്ല, ടൈം ടൈം നമുക്ക് വേണ്ടി ടൈം നമുക്ക് വേണ്ടി അങ്ങനെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നു.
ആ സ്വാമിജി, ടൈം നമുക്ക് വേണ്ടി സ്റ്റേബിൾ അല്ല, പക്ഷെ നമ്മൾ നിന്ന് പോകുന്ന പ്രസൻറ്റിൽ കൂടെയാണ് അല്ലേ?
ആ
ഇപ്പോൾ ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ്
അല്ല, അല്ലേന്ന് ചോദിച്ചാൽ നമ്മൾ നോക്കണം.
ആ ആണ് പ്രസൻ്റ് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വീക്ഷണം.
അല്ല, അങ്ങനെ പറഞ്ഞോളൂ, തെറ്റില്ല. പക്ഷേ നമ്മൾ അതിന് വിശകലനം ചെയ്യണം.
ഇല്ല, പ്രസൻ്റ് ഉണ്ട്. ആ
ടൈം അവിടെ നിന്നുകൊണ്ടിരുന്നാലേ, ഞാനിങ്ങനെ നിൽക്കുകയാണ്, ടൈം അങ്ങനെ തന്നെ നിന്നാലേ അതിനെ പ്രസൻ്റ് എന്ന് പറയാൻ പറ്റില്ല.
ആ ആ
ടൈം മൂവ് ചെയ്യുന്നുണ്ടോ?
ടൈം മൂവ് ചെയ്യുന്നുണ്ട്.
അപ്പം എങ്ങനെ പ്രസൻ്റ് എന്ന് പറയാൻ പറ്റും?
പക്ഷേ ടൈം മൂവ് ചെയ്യണമെങ്കിലും നമ്മളെന്ന് പറയുന്ന ആ ഒരു വ്യക്തി പ്രസൻറ്റിൽ കൂടെ, നമ്മൾ പ്രസൻറ്റ് ആ നമ്മൾ പ്രസൻറ്റിൽ കൂടെയല്ലേ കടന്നു പോകുന്നത്.
നമ്മൾ നിന്നോളൂ, നിങ്ങൾ നിന്നോളൂ, നിങ്ങൾ നിൽക്കണ്ടെന്ന് പറഞ്ഞില്ല, നിങ്ങൾ നിന്നോളൂ.
നമ്മളെ ടൈമിനെ വെച്ചുകൊണ്ടാണല്ലോ പറയണത്.
അതെ അതെ.
ടൈം ടൈമിനെ വെച്ചുകൊണ്ട് പറയുമ്പോൾ അവിടെ ടൈം നമുക്ക് വേണ്ടി ആ അവർ നിൽക്കണു എന്ന് പറഞ്ഞിട്ട് അത് നിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
ആ ഒരിക്കലുമില്ല.
അപ്പം അപ്പോൾ അങ്ങനെ ടൈമിനെ വെച്ച് പറയുമ്പോൾ അതാണ് കാലം എന്ന് പറഞ്ഞാൽ. ടൈമാണല്ലോ കാലം എന്ന് പറഞ്ഞത്, ടൈമാണല്ലോ.
ആ ആ അതെ ആ
ഇപ്പം ഒരാൾ ഉറങ്ങുകയാണ്, ഒരാൾ ഉറങ്ങുകയാണ് ഉറങ്ങുന്ന ആൾക്ക് അപ്പോൾ എന്താ ടൈം? ഒരാൾ ഉറങ്ങുകയാണ്, ഉറങ്ങി എണീറ്റു. അപ്പോൾ അയാൾ ഉറങ്ങുന്ന ടൈമിൽ ഉറങ്ങിക്കഴിയുമ്പോൾ ടൈം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടോ? അയാളിപ്പോൾ കാലത്ത് ഇത്ര മണിക്ക് ഉറങ്ങിയെന്ന് വെച്ചോളൂ, ഉറങ്ങി അത് കഴിഞ്ഞിട്ട് അയാൾ അയാളുടെ ഉറ ഉറക്കമെല്ലാം കഴിഞ്ഞ് എണീക്കുമ്പോൾ അയാൾ ഈ ടൈമായിട്ട് അയാൾ ചേരുകയാണ് ചെയ്യണേ. അയാൾ ഉറങ്ങിയ ടൈമിൻ്റെ ആ ടൈമിലേക്ക് ഈ ടൈം വന്നില്ലല്ലോ. ഏ അപ്പോൾ അയാളും ഈ ടൈമായിട്ട് എന്താണ് ബന്ധം?
ഇല്ല ഇല്ല, ഒരു ബന്ധമില്ല.
ബന്ധമേ ഇല്ല. അപ്പം ടൈമും നമ്മളും തമ്മിൽ ബന്ധമൊന്നുമില്ല, നമ്മൾ ബന്ധിപ്പിക്കുകയാണ് ചെയ്യണേ. നമ്മൾ ചുമ്മാ ഇങ്ങനെ ബന്ധിപ്പിക്കണു. ശരിക്കും ടൈമും സ്പേസും എന്ന് പറയുന്നത് ശരിക്കും ഇവിടെ
ഓ
ടൈമുമില്ല സ്പേസുമില്ല, എല്ലാം ഇതെല്ലാം തോന്നലുകളാണ്. ഏ ഇപ്പം സത്യം എന്ന് പറഞ്ഞല്ലോ, ഉണ്ട് എന്ന് പറഞ്ഞു. ഇപ്പം സാറിൻ്റെ സാറിൻ്റെ ഈ വശത്ത് ഈ വശത്ത് ഒരാളിരിക്കണു. അപ്പം ആ എന്ത് പറയും? എൻ്റെ
ആ ഇടത് സൈഡിൽ ഒരാളിരിക്കുന്നു.
ഇടത് സൈഡിൽ ഒരാളുണ്ട് എന്ന് പറയും. അയാൾ തന്നെ, അപ്പം അത് സത്യമാണല്ലോ, സത്യമാണല്ലോ.
സത്യമാണ്.
അയാൾ തന്നെ ഇവിടുന്ന് മാറി ആ സൈഡിലിരുന്നു. അപ്പോഴോ
അദ്ദേഹം വലത് സൈഡിലിരിക്കുന്നു.
വെൽ വലത് സൈഡിൽ ഒരാളിരിക്കണമെന്ന് പറയും. ഇനി സത്യം എന്ന് പറഞ്ഞാൽ എന്താ?
ഇപ്പം നമ്മൾ അനുഭവിച്ചറിയുന്നത്, നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നത്.
സത്യം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറാത്തത്.
ആ ആ
ഇതെൻ്റെ അച്ഛനാണ്, നാളെ ഇതെൻ്റെ അച്ഛനാണ്, മറ്റന്നാളെ അങ്ങനെ പറയില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ഒരിക്കലും മാറാത്തത്.
ആ ആ അതെ,
അങ്ങനെ ഒരിക്കലും മാറാത്തതിന് പേരാണ് സത്യം.
സത്യം. ആ
ഈ വ്യവഹാരത്തിലാണ് കേട്ടോ ഞാൻ അച്ഛൻ എന്നുള്ളത് ഉപയോഗിച്ചത്, ആ മനസ്സിലാവാൻ വേണ്ടി.
ആ ആ ആ ആ മനസ്സിലായി. ആ ആ ആ
അപ്പോൾ അപ്പോൾ ഇവിടെ ഇവിടെ ഇരുന്ന ആൾ അങ്ങോട്ട് പോയപ്പോൾ അയാൾ ലെഫ്റ്റ് സൈഡ് മാറി റൈറ്റിൽ വന്നില്ലേ?
ആ റൈറ്റിലേക്ക്. അതെ.
അപ്പോൾ ഏതാണ് സത്യം? അപ്പം അതിൽ സത്യത്തിൽ പെടുത്താൻ പറ്റുമോ?
ഇല്ല.
പെടുത്താൻ പറ്റില്ല. അപ്പം നമ്മൾ പറയുന്നതായ സത്യം വ്യാവഹാരിക സത്യമാണ്.
ആ ആ
പാരമാർത്ഥിക സത്യം എന്ന് പറയുന്നത് ഇതൊന്നും അല്ല. പാരമാർത്ഥിക സത്യം വേറെയാണ്.
അപ്പോൾ എങ്ങനെ ഈ കാലമായിട്ട് നമ്മൾ ചോദിച്ച ക്വസ്റ്റിനിൽ കണക്ട് ചെയ്യാൻ പറ്റും?
അപ്പം ഈ കാലം എന്ന് പറയുന്നത് ആർക്കാണുള്ളത്? നമ്മളിലാണ് കാലം.
ഉം, ഉം,
ഇപ്പം കാലം, ഇപ്പം കാലം സ്പേസ് എന്നൊക്കെ പറയണത്, ഇപ്പം സാറ് സാറുണ്ടെങ്കിൽ എൻ്റെ മുമ്പിൽ എൻ്റെ മുമ്പിൽ എൻ്റെ പുറകിൽ എൻ്റെ ബാക്കിൽ എൻ്റെ ഫ്രണ്ടിൽ എൻ്റെ മുകളിൽ എൻ്റെ താഴെ എന്ന് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് വേണം?
ഉം,
ഞാൻ വേണം. ഞാനുണ്ടെങ്കിലേ ഇതുള്ളൂ.
ഇതെല്ലാം ഉള്ളൂ.
എന്നിലാണ് കാലം, കാലത്തിലല്ല ഞാൻ.
ഓ
എന്നിലാണ് കാലം, എന്നിലാണ് എല്ലാം ഉള്ളത്, അല്ലേ?
ഉം, ഉം, ഉം.
നമ്മളിലാണുള്ളത്. നമുക്കതറിയില്ല, തിരിച്ചാണ് ഇരിക്കണേ.
വളരെ വ്യത്യസ്തമായ, ആ അതെ, തിരി എല്ലാവരും തിരിച്ചാണ് ചിന്തിക്കുന്നത്.
പക്ഷേ
ഇപ്പോൾ ഒരു വ്യത്യസ്തമായൊരു ഡെഫിനിഷനായിരുന്നു ഇത്. വേറെന്തെങ്കിലും ഉദാഹരണം സ്വാമിജിക്ക് കൊടുക്കാനുണ്ടോ ഈ കാലം കാലത്തിനെ പറ്റി? ഇപ്പം നമ്മൾ സംസാരിച്ചത് ഒരു വ്യത്യസ്തമായ
ഇപ്പം ഇതിൽ നിന്നെല്ലാം ഇതിൽ നിന്നെല്ലാം അതീതമായിട്ടാണ് കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം. ഈ കാലത്തിനും ദേശത്തിനും അതീതമായിട്ടുള്ളതായിട്ട് ഒന്നുണ്ട്, അതീതം. അതാണ് നമ്മളെല്ലാവരും, അത് മാത്രമേ ഉള്ളൂ. അതിനോട് അതിനോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ, ഇപ്പം നമ്മൾ കാലത്തിനും ദേശത്തിനും, ഇപ്പം നമ്മൾ ഈ ശരീരത്തോട് കൂടി ഇരിക്കുന്ന ആളാണ് എന്ന് നമ്മൾ എന്തോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നമുക്ക് ശരിക്കും നമ്മൾ ശരീരസംബന്ധിയല്ല, നമുക്ക് ശരീരവും ഇല്ല, ശരിക്കും ശരീരമില്ല. പക്ഷേ നമ്മൾ ശരീരത്തോടു കൂടി ഉള്ള ഇതായിട്ടാണ് ജീവിക്കുന്നത്.
ഇപ്പം ജീവിക്കുന്നത്.
ശരീ ശരീരസംബന്ധിയല്ല. ഇത് ഇതിലൊക്കെ പറയാമോ എന്ന് തന്നെ എനിക്കറിയില്ല.
പറയാം, പറഞ്ഞോളൂ.
അപ്പോൾ ശരീരം നമുക്കുണ്ടോ എന്നുള്ളതിനെ നമ്മളൊന്ന് വിശകലനം ചെയ്യുമ്പോൾ, ശരീരം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ ഇപ്പം ഈ ഡ്രസ്സ് ആരുടെയാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
എന്റെയാണെന്ന് പറയും.
എൻ്റെയാണെന്ന് പറയും. എൻ്റെയാണ്. എൻ്റെ ഡ്രസ്സിൽ ഇപ്പോൾ ഈ ഡ്രസ്സ് ആരുടെയാണ്? എൻ്റെയാന്ന് പറയും. ഈ ഇത് വാച്ച് ആരുടെയാണ്? എൻ്റെയാന്ന് പറയും. അത് ആരുടെയാ ചോദിച്ചാൽ എൻ്റെയാന്ന് പറയും. അപ്പോൾ എൻ്റെ എന്ന് പറയുന്നതിൽ സാറുണ്ടോ? സാറുണ്ടോ?
ഉണ്ട്.
എൻ്റെ എന്ന് പറയും ഇല്ല.
ഇല്ല, എൻ്റെന്ന് പറയുന്നില്ല. ഇല്ല
എൻ്റെ എന്ന് പറഞ്ഞാൽ അതിൽ ഞാനില്ല എന്നാണ് കേട്ടോ.
ഇല്ല. ആ,
ഈ ശരീരം ആരുടെയാ?
എന്റേതാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല.
അല്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, നിങ്ങൾക്ക് അറിയുന്നതല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ
പറയാ ഇത് പറയാൻ പാടില്ല എന്നൊന്നുമില്ല. സാർക്ക് എന്താണോ അറിവ് സാറ് പറയും, അത്രേ ഉള്ളൂ. ഈ ശരീരം ആരുടെയാ? എൻ്റെ, എൻ്റെ കിഡ്നി, എൻ്റെ ലിവർ, അല്ലേ, എൻ്റെ.
അതെ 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 ആ
അപ്പം എൻ്റെ എന്ന് പറയുമ്പോൾ ഞാനാണ് അതിലുള്ളത് എങ്കിൽ ഞാൻ എന്ത് പറയും? ഞാൻ കിഡ്നി, ഞാൻ ലിവർ എന്ന് പറഞ്ഞേനെ.
അതെ
അപ്പം ഞാൻ അതിലില്ല. അപ്പം ഈ ശരീരം ആരുടെയാ? എൻ്റെ. അപ്പം ശരീരത്തിൽ നിങ്ങൾ ഇല്ല.
ആ ആ ആ
ഇല്ലെങ്കിൽ പിന്നെ എവിടെയാ? ശരീരത്തിൽ ഇല്ലെങ്കിൽ പിന്നെ എവിടെയാ?
അറിയില്ല.
ശരീരത്തിലില്ല. അപ്പം ശരീരത്തിന് പുറത്ത്. ശരീരത്തിന് പുറത്തെന്ന് പറഞ്ഞാൽ എവിടെയാ?
പ്ര ഭൂമിയിലാണ്, പ്രകൃതിയിലായിരിക്കാം.
ശരീരത്തിന് പുറത്ത് എന്ന് പറഞ്ഞാൽ എവിടെയാന്നേ പറയാൻ പറ്റില്ല. അപ്പോഴാണ് നിങ്ങൾ സർവ്വവ്യാപിയായിട്ട് മാറുന്നത്. മാറുക എന്ന് പറഞ്ഞാൽ അറിവിൽ, അറിവിൽ, അറിവിൽ. അപ്പം അപ്പോഴാണ് നമ്മുടെ ശാസ്ത്രമായിട്ട് നമ്മൾ ചേർന്ന് പോകുന്നത്. അപ്പം നമ്മൾ ശാസ്ത്രമായിട്ട് ചേർന്ന് പോകും. അപ്പം നിങ്ങൾ ഇവിടെയുള്ള ആളാണോ എന്ന് ചോദിച്ചാൽ അല്ല, നിങ്ങൾ സർവ്വവ്യാപിയാണ് എന്നുള്ളതിലേക്ക് വരും.
മനസ്സിലായി സ്വാമിജി. വളരെ ഡിഫറെൻറ്റ് ഡെഫിനിഷനാണ് ലോകവും കാലവും. ഇതിനകത്ത് ഒരുപാട് വിശദീകരണം ഇനിയും നമുക്ക് തേടേണ്ടിയിരിക്കുന്നു. സന്തോഷം, നന്ദി.
ആ, നമസ്കാരം.